സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലം പത്മശ്രീ മാണി മാധവ ചാക്യാർ സ്മാരക ഗുരുകുലത്തിൽ കൂടിയാട്ട മഹോത്സവമായ ആഷാഢോത്സവം ചൊവ്വാഴ്ച ആരംഭിച്ച് ആഗസ്റ്റ് പതിനാറിന് സമാപിക്കും. മാണി മാധവ ചാക്യാരുടെ മകളും നങ്ങ്യാരമ്മ കൂത്ത് കലാകാരിയുമായ അമ്മിണിക്കുട്ടി നങ്ങ്യാരമ്മ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പി കെ ഹരീഷ് നമ്പ്യാർ, സദനം വിനോദ്, ശ്വേത യു നമ്പ്യാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് പതിനാറ് വരെ ഈ കർക്കിടക മാസം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൂടിയാട്ട മഹോത്സവമാണ് നടക്കാൻ പോകുന്നത്. ഈ കൂടിയാട്ട മഹോത്സവം തുടങ്ങിയിട്ട് ഇതിന് പതിനാറാമത്തെ വയസ്സാണ്. പതിനാറ് വർഷമായി ഈ കൂടിയാട്ട മഹോത്സവം തുടങ്ങിയിട്ട്. ഇന്നത്തെ ഈ കൂടിയാട്ട മഹോത്സവത്തിന്, ഇപ്രാവശ്യത്തെ ഈ കൂടിയാട്ട മഹോത്സവത്തിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് കൂടിയാട്ടത്തിന് ദേശീയ അംഗീകാരം ലഭിച്ചതിൻ്റെ അറുപത് വയസ്സ് തികയുന്ന ദിവസമാണ്, അല്ലെങ്കിൽ ആ വർഷമാണ് ഈ ആചരിക്കുന്നത്. മാണി മാധവ ചാക്യാർക്ക് ആദ്യമായിട്ട് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് കൊടുത്തതിന് ശേഷം ആണ് കൂടിയാട്ടത്തിന് ഒരു അംഗീകാരം ലഭിച്ചത്. ആ അംഗീകാരത്തിൻ്റെ അറുപതാമത്തെ വർഷമാണ് ഇന്ന് നടക്കുന്നത്. ആഷാഢോത്സവം എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുപ്പതിനാണ് ഗുരുകുലം നാട്യശാലയിലാണ് അരങ്ങേറുന്നത്. ഇപ്രാവശ്യം ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് മൂന്ന് വരെ കേരളത്തിലെ പ്രശസ്തരായ നങ്ങ്യാർകൂത്ത് കലാകാരികളും അതുപോലെ തന്നെ ഗുരുകുലത്തിലെ കലാകാരികളും എന്ന് വേണ്ട നിരവധി കലാകാരികളുടെ ഒരു സംഗമമാണ് ഇന്നത്തെ ആഷാഢോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്രാവശ്യത്തെ ശ്രീകൃഷ്ണ കഥകളെയും ആസ്പദമാക്കിയിട്ട് നിരവധി അവതരണങ്ങളാണ് ഇന്ന് ഈ ആഷാഢോത്സവത്തിൽ ഇപ്രാവശ്യം അരങ്ങേറാൻ പോകുന്നത്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.